നമ്മുടെ Y W I W ഗ്രൂപ്പിൻ്റെ work from home, നമ്മൾ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഇവിടെ work from home opportunity നൽകുന്നുണ്ട്. അപ്പോൾ ഈ വർക്ക് ഫ്രം ഹോമിൽ വരുന്ന സ്ത്രീകൾ കൂടുതലും വീട്ടമ്മമാരാണ്, കുട്ടികളുള്ളവരാണ്. അപ്പോൾ ഒരു അമ്മ എന്ന രീതിയിൽ അവർ ഒരുപാട് പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നത് ഡെയിലി പറയുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്ന് അവർ പറയുന്നത് കുട്ടികളുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾക്ക് സമയം കിട്ടുന്നില്ല, അവരെല്ലാത്തിനും വേണ്ടിയിട്ട് കുട്ടികളുടെ കാര്യം, വീട്ടിലെ കാര്യം, എല്ലാത്തിനും വേണ്ടി ഓടി നടക്കണം, അവർക്ക് സമയം കിട്ടുന്നില്ല. അപ്പോൾ അവർക്ക് ദേഷ്യം, ഫ്രസ്ട്രേഷൻ ഒക്കെ വരികയാണ്. പിന്നെ അതുപോലെ തന്നെ ചിലർ പറയുന്ന ഗ്രാൻഡ് പാരൻസ് സപ്പോർട്ട് ചെയ്യുന്നില്ല, അതായത് അവരുടെ അച്ഛനും അമ്മയും ഒന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല. പിന്നെ അതുപോലെ തന്നെ കുട്ടികളുടെ വഴക്ക്, കുട്ടികളെ അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരുപാട് പ്രഷറുകൾ, ഇത്രയും പ്രോബ്ലംസിൻ്റെ ഇടയിൽ നിൽക്കുകയാണ്. അതുപോലെ തന്നെ അവർക്കപ്പോൾ നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, പഠിച്ച ആളുകളുണ്ട്, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്ന സ്ത്രീകൾ നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കിവിടെ ഒരു വർക്ക് ഫ്രം ഹോമിൽ വരുന്നവർ പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് സത്യത്തിൽ നമ്മുടെ സ്ത്രീകൾ ഇങ്ങനത്തെ പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നത്? അപ്പൊ നമ്മൾ സത്യത്തിൽ ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. ഒരു കുട്ടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയെ നോക്കുക എന്നുള്ളത് ഒരു അമ്മയുടെ മാത്രം ഉത്തരവാദിത്തമാണോ? സത്യത്തിൽ നമ്മുടെ ഈ ഒരു സൊസൈറ്റിയുടെ ഒരു സിസ്റ്റത്തിന്റെ മുഴുവൻ റെസ്പോൺസിബിലിറ്റിയാണ് നല്ലൊരു പൗരനെ വളർത്തിയെടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇത് ഞാൻ എനിക്ക് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. കാരണം ഇത്തരം ആളുകൾ അവരുടെ പ്രോബ്ലംസ് നമ്മളടുത്ത് ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലായിട്ടുള്ള, നമ്മുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പം ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിന്റെ മെയിൻ കാരണം എന്ന് പറയുന്നത്, ഒരു കുട്ടി ആകുന്നതിന് മുന്നേ ഉള്ള എന്തൊക്കെ പ്രിപ്പറേഷൻ എടുക്കണം, അല്ലെങ്കിൽ ഒരു കുട്ടി ആയി കഴിഞ്ഞാൽ എങ്ങനെ ആയിരിക്കണം നമ്മുടെ നെക്സ്റ്റ് നമ്മുടെ ലൈഫ് മൊത്തത്തിൽ ചേഞ്ച് ആവാൻ പോവാണ്. നമ്മുടെ വിവാഹത്തിന് മുൻപ്, വിവാഹത്തിന് ശേഷം, കുട്ടികളാവുന്നതിന് മുൻപ്, കുട്ടികളായതിനു ശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം വ്യത്യസ്തമായ സിറ്റുവേഷൻസ് ആണ്. ഈ അവസ്ഥകളിലെല്ലാം നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റത്തില്ല. പക്ഷെ എങ്കിൽ പോലും ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് ചെറിയ രീതിയിലെങ്കിലും ഒരു പഠനമോ അല്ലെങ്കിൽ അവയർനെസ് ക്ലാസ്സോ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം എന്തായിരിക്കും നെക്സ്റ്റ് നമുക്ക് വരാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ ഈ ഒരു നമ്മുടെ ഇവിടുത്തെ ഒരു സിസ്റ്റം വെച്ചിട്ട് ഒരു കുട്ടി ഉണ്ടാവുന്നതിന് മുൻപ് ഒരു അച്ഛനും അമ്മയും എങ്ങനെ പ്രിപ്പയർ ആവണം, അങ്ങനെ എന്തെങ്കിലും ക്ലാസ്സുകൾ ഇപ്പൊ നിങ്ങളൊക്കെ പേരൻസ് ആയിട്ടുള്ള പലരും കാണുന്നുണ്ടാകും. അത്തരം എന്തെങ്കിലുമൊക്കെ ക്ലാസ്സുകൾ നിങ്ങൾ കൂടിയിട്ടുണ്ടോ? കാരണം ഇപ്പൊ ഞാനൊരു പാരന്റ് ആണ്, അതുപോലത്തെ ഒരു അവയർനെസ് ക്ലാസ് ഒരു ഏത് നമ്മുടെ ഒരു സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് ഞാൻ കൂടിയിട്ടില്ല. അല്ലെങ്കിൽ ഇങ്ങനെയാണ് നിങ്ങളെ കുട്ടികളെ വളർത്തേണ്ടത്, അല്ലെങ്കിൽ കുട്ടി ഉണ്ടായി ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫ് ഇങ്ങനെ മാറും, ആരും പറഞ്ഞിട്ടില്ല, അതിനെക്കുറിച്ച് അറിയത്തുമില്ലായിരുന്നു. കാരണം ഇപ്പോൾ നമ്മളൊരു ഫസ്റ്റ് സ്റ്റെപ്പ് വിചാരിക്കുക, നമ്മുടെ വിവാഹത്തിന് വേണ്ടി തയ്യാറാകുന്നു. അതായത് ഒരു യുവാവും ഒരു യുവതിയും രണ്ടുപേരും വിവാഹത്തിന് വേണ്ടി റെഡിയാകുന്നു, വിവാഹം ഉറപ്പിക്കുന്നു, വിവാഹം നടക്കുന്നു. നെക്സ്റ്റ് സൊസൈറ്റിയിൽ നിന്ന് വരുന്ന പ്രഷറാണ്, കുട്ടിയായില്ലേ കുട്ടിയായില്ലേ, ഇത്ര നാളായില്ലേ കല്യാണം കഴിഞ്ഞിട്ട്, ഒരു വർഷമായില്ലേ, രണ്ട് മാസമായില്ലേ, ആറ് മാസമായില്ലേ, വെറുതെ ഇങ്ങനെ പ്രഷർ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളും വിചാരിക്കും ഓക്കെ നെക്സ്റ്റ് ഇനി ഒരു കുട്ടി വേണം. പക്ഷെ കുട്ടി ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ റെസ്പോൺസിബിലിറ്റി എന്തൊക്കെയാണ്? ഹസ്ബൻഡ് വൈഫ് എന്നത് അവിടുന്ന് മാറുകയാണ്. അവിടെ അച്ഛൻ അമ്മ എന്ന് പറയുന്ന മറ്റു രണ്ട് വ്യക്തികൾ ജനിക്കാൻ പോവാണ്. അപ്പൊ അങ്ങനെ രണ്ട് വ്യക്തികൾ വരുമ്പോൾ അവരുടെ റെസ്പോൺസിബിലിറ്റി എന്തൊക്കെയാണ്?
അതിനെക്കുറിച്ച് ആരെങ്കിലും ഇപ്പൊ ഈവൻ നമ്മുടെ ഈ പറയുന്ന സൊസൈറ്റികൾ, ഗ്രാൻഡ് പാരൻസ് എല്ലാവരുടെയും പ്രഷർ വരും കേട്ടോ. ഗ്രാൻഡ് പാരൻസ് ഒക്കെ പ്രഷർ ചെയ്യും, എനിക്ക് കുഞ്ഞിക്കാല് കാണണം കുഞ്ഞിക്കൈ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊക്കെ കേട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യും? എടുത്തു ചാടും, ഇതിനെക്കുറിച്ച് ഒന്നും അറിയാണ്ട്. എന്നിട്ട് നമ്മൾ അവിടെ കിടന്ന് കൈയും കാലും ഇട്ട് അടിക്കും. ഇനിയിപ്പോ നമ്മൾ ഇവരുടെയൊക്കെ പ്രഷർ കേട്ടിട്ട് ഒരു കുട്ടി ആയി എന്ന് വിചാരിക്കുക, അതിനുശേഷം ഇവരുടെ സപ്പോർട്ട് കിട്ടുമെന്ന് നിർബന്ധമുണ്ടോ? സപ്പോർട്ട് കിട്ടണമെന്ന് ഒരു നിർബന്ധവുമില്ല. കാരണം നമുക്ക് ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട്. എനിക്ക് പേഴ്സണലി അറിയുന്ന ധാരാളം ആളുകളുണ്ട്. കാരണം ഇവരൊക്കെ വിചാരിക്കുന്നത് ഓക്കെ ഒരു കുട്ടിയായി, അപ്പൊ ഇനിയിപ്പോ എൻ്റെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ ഹസ്ബൻഡ് ആയിക്കോട്ടെ വൈഫ് ആയിക്കോട്ടെ ആരുടെ ആണെങ്കിലും അച്ഛനും അമ്മയും സപ്പോർട്ട് ചെയ്യും, കുട്ടികളെ നോക്കും, അവർ ജോലിയുള്ളവരാണെങ്കിൽ ഞങ്ങൾക്ക് തുടർന്ന് ജോലിക്ക് പോകാൻ പറ്റും, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ കുട്ടിയായി കഴിയുമ്പോഴുള്ള റിയാലിറ്റി ഇതൊന്നും ആയിരിക്കത്തില്ല. ചിലപ്പോൾ ഒരാൾ ജോലി കളഞ്ഞ്, മിക്കവാറും നമുക്കറിയാലോ അമ്മമാരായിരിക്കും ജോലിക്ക് പോകാതെ വീട്ടിലിരിക്കേണ്ടി വരും. അതുകൊണ്ട് വരുന്ന ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ധാരാളമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പറഞ്ഞ ഗ്രാൻഡ് പാരൻസ് സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ കുടുംബത്തിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവും. അപ്പൊ ഇതിൻ്റെയൊക്കെ മൂല കാരണം എന്താണ്? നമുക്ക് കുട്ടികൾ ഉണ്ടാവുമ്പോൾ അതിനുശേഷം നമ്മൾ എങ്ങനെയാകും എന്നുള്ള അവയർനെസ് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പൊ നമ്മൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ഒരു സിസ്റ്റത്തിന്റെ ഭാഗമാണ് വാഹനം ഓടിക്കണം എന്നുണ്ടെങ്കിൽ ലൈസൻസ് എടുക്കുക എന്നുള്ളത്, അല്ലേ? ഇനിയിപ്പോ ലൈസൻസ് എടുക്കുന്ന ആ ഒരു സിസ്റ്റം ഇല്ല എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? കുറെ ആളുകൾ വിചാരിക്കും ഓക്കെ ഞാൻ നന്നായിട്ട് പഠിച്ച് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ, അതായത് ആക്സിഡന്റ് ഒന്നും വരാത്ത രീതിയിൽ ഞാൻ ഓടിച്ചു പോകുമെന്ന് ഒരു ഒരു പക്ഷം ആളുകൾ, ഒരു ശതമാനം ആളുകൾ വിചാരിക്കുമായിരിക്കും. പക്ഷെ മറ്റൊരു ശതമാനം ആളുകളുണ്ട്, ഞാൻ എങ്ങനെയെങ്കിലും അങ്ങ് ഓടിക്കും, എനിക്കൊന്നും പറ്റാത്ത രീതിയിൽ ഞാൻ മാക്സിമം അങ്ങ് ട്രൈ ചെയ്ത് പോകും എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഉണ്ടാവും. പക്ഷെ എന്തായിരിക്കും ഇതിന്റെ റിസൾട്ട്? എന്തായിരിക്കും? നന്നായിട്ട് ഓടിക്കാത്തൊരു വ്യക്തി റോട്ടിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഓടിച്ചു വരുന്ന ആളെ വേണമെങ്കിൽ ഇടിച്ചിടാം, അപകടം ഉണ്ടാകാം, മരണം വരെ സംഭവിക്കാം. അപ്പൊ അതേ സിറ്റുവേഷൻ തന്നെയാണ് നമ്മുടെ ഈ ഒരു പാരന്റിങ്ങിൽ നമ്മൾ കൊണ്ടുവരേണ്ടത്. കാരണം നമ്മളൊരു കുട്ടീനെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ അത് നാളെ സൊസൈറ്റിക്കുള്ള ഒരു മുതൽക്കൂട്ടാണ് ആകാൻ പോകുന്നത്. അപ്പൊ അതിന്റെ ഉത്തരവാദിത്തം നമ്മുടെ ഈ ഒരു മുഴുവൻ സൊസൈറ്റിയുടെ സിസ്റ്റത്തിന്റെയും കൂടിയാണ്. ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയുന്ന ഈ ഒരു ലൈസൻസിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഒരു അവയർനെസ്സും ഇല്ലാണ്ട് വെറുതെ ഒരു കുട്ടി വളർന്നു വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരുപാട് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ പ്രേമ നൈരാശ്യത്തിൽ ഇപ്പോൾ കാമുകീനെ കൊന്നു, കുത്തിക്കൊന്നു, തിരിച്ചു സംഭവിക്കാം കേട്ടോ. കാമുകൻ കാമുകീനൊന്നുമില്ല, തിരിച്ചു ഏത് വേണേലും സംഭവിക്കാം. പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ആ ഒരു വ്യക്തിയെ, ആ ഒരു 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 പ്രോബ്ലം നടന്നിട്ടുണ്ടെങ്കിൽ, ഒരു ക്രൈസിസ് നടന്നിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയെ നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്യും, അത് അവരുടെ കുഴപ്പമാണ്, അല്ലെങ്കിൽ മാക്സിമം നമ്മൾ പറയും വളർത്തു ദോഷമാണെന്ന്, ഇത്രയല്ലേ പറയത്തുള്ളൂ. പക്ഷേ അവിടെ നമുക്ക് ഒരുപാട് ആളുകൾക്ക് അതിന്റെ റെസ്പോൺസിബിലിറ്റി വരുന്നുണ്ട്. ഈ കുട്ടിയെ എങ്ങനെ വളർത്തണം എന്നുള്ളത് അച്ഛനും അമ്മയ്ക്കും അവയർനെസ് കൊടുക്കാത്ത നമ്മുടെ സിസ്റ്റം പ്രോബ്ലം തന്നെയാണ്. എങ്ങനെ അവരെ വളർത്തണം, ആ കുട്ടിയെ എങ്ങനെ വളർത്തണം എന്നുള്ള സപ്പോർട്ട് കൊടുക്കാത്ത സൊസൈറ്റി ഇതിന് മുൻപിൽ അവരെയും പോയിന്റ് ഔട്ട് ചെയ്യേണ്ടതാണ്. ഈ കുട്ടിയെ വളർത്താൻ അച്ഛനും അമ്മയ്ക്കും സപ്പോർട്ട് കൊടുക്കാത്ത ഗ്രാൻഡ് പാരൻസ് പ്രോബ്ലമാണ്. ഈ കുട്ടിക്ക് ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കാണ്ട് എങ്ങനെയെങ്കിലും വളരട്ടെ എന്നും കരുതി വിട്ട സ്വന്തം അച്ഛനും അമ്മയും അവരെയും പോയിന്റ് ഔട്ട് ചെയ്യണം. അപ്പൊ ഒരു പ്രോബ്ലം നടന്നിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി മാത്രമല്ല അവിടുത്തെ പ്രശ്നക്കാരൻ, ഇതെല്ലാം കൂടി ചേർന്നിട്ടാണ് ഈ ഒരു വ്യക്തി ഇങ്ങനെയായി മാറിയത്. സോ അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ ലൈസൻസ് എടുക്കുന്ന ഒരു സിസ്റ്റം നിലവിൽ വന്നതുപോലെ തന്നെ നല്ലൊരു പാരന്റിങ് എങ്ങനെ നടത്തണം എന്നുള്ള സിസ്റ്റവും നമുക്ക്, അതായത് അതിന് വേണ്ടിയിട്ടുള്ള അവയർനെസ്സും നമ്മുടെ സൊസൈറ്റിയിൽ ഉയർന്നു വരേണ്ടതാണ്. ഇപ്പൊ നമുക്കറിയാം, വിവാഹം കഴിഞ്ഞ് ഒരു ലേഡി പ്രഗ്നന്റ് ആയി. പ്രഗ്നന്റ് ആവുന്ന സമയത്ത് നമുക്കറിയാം അതാത് വാർഡ് ബേസ് ചെയ്തിട്ട് ആശാ വർക്കർമാർ അതിന് വേണ്ടിയിട്ടുള്ള വൈറ്റമിൻസും സപ്ലിമെന്റ്സും ടാബ്ലറ്റ്സും ഒക്കെ തരുന്നുണ്ട്. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ അവർ അമ്മയോ അമ്മയാവാൻ പോകുന്നു, അല്ലെങ്കിൽ കൂട്ടത്തിൽ അച്ഛനാവാൻ പോകുന്നു. ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അവയർനെസ് ക്ലാസ് നോക്കി, നാളെ ഒരു ഒമ്പത് മാസം കഴിഞ്ഞാൽ നിങ്ങളൊരു അമ്മയാവാൻ പോവാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു അച്ഛനാവാൻ പോവാണ്, നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും മാറ്റങ്ങൾ വരുത്തേണ്ടത്. കാരണം നമുക്കറിയാം, ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആ കുട്ടിക്ക് കൊടുക്കേണ്ടത് നമ്മുടെ ടൈമാണ്. ടൈം ഇൻവെസ്റ്റ് ചെയ്യാൻ ഉണ്ടായിരിക്കണം. അപ്പൊ ഇതൊക്കെയാണെന്നുള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കണം. നിങ്ങൾക്ക് ആ കൊച്ചിനെ വളർത്തണമെങ്കിൽ നിങ്ങൾ ടൈം ഇൻവെസ്റ്റ് ചെയ്യണം. നിങ്ങൾ ജോലിക്കാരാണെങ്കിൽ ആരാണ് ആ കൊച്ചിനെ നോക്കുക എന്നുള്ള കാര്യത്തിൽ തീരുമാനം എടുക്കണം. ഇനിയിപ്പോൾ ഗ്രാൻഡ് പാരൻസ് ഉണ്ടോ, അവർ ഏത് രീതിയിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും ഈ കൊച്ചിനെ വളർത്തി കൊണ്ടുവരാൻ, ആ കാര്യത്തിൽ തീരുമാനമെടുക്കണം. ഇനിയിപ്പോൾ അതുമല്ല, മറ്റൊരാളെ നിങ്ങൾ ജോ നിർത്താനാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് നേരത്തെ കൂടി പ്ലാൻ ചെയ്യണം. ആരെയാണ് നിങ്ങൾ ഈ കൊച്ചിനെ നിർത്താൻ കൊച്ചിനെ നോക്കാൻ വേണ്ടി നിർത്താൻ പോകുന്നത്, അത് നമ്മൾ കണ്ടെത്തണം. അവസാന നിമിഷം നമ്മൾ കയ്യും കാലിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഉണ്ടാവത്തില്ല. കാരണം ഇതൊക്കെ കൃത്യമായിട്ട് ചെയ്യാത്തതിൻ്റെ പേരിൽ പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. നിങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലാവും, നമ്മുടെ ചുറ്റുവട്ടത്ത് നമ്മളിത് എന്നും കാണുന്നുണ്ട്. ഈവൻ നിങ്ങളുടെ വീട്ടിൽ പോലും നിങ്ങളിത് ഫേസ് ചെയ്യുന്നുണ്ടാവും. കാരണം അത് ഫേസ് ചെയ്യുന്നത് കൊണ്ടാണല്ലോ നമ്മുടെ വർക്ക് ഫ്രം ഹോമിൽ വർക്ക് ചെയ്യുന്ന കൂടുതൽ ആളുകളും ഞാൻ ഇത്തരം പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നുണ്ട്, എനിക്ക് ഫാമിലിയിൽ നിന്ന് സപ്പോർട്ട് കിട്ടുന്നില്ല, ഗ്രാൻഡ് പാരൻസ് സപ്പോർട്ട് ചെയ്യുന്നില്ല, കുട്ടികൾ വഴക്കാണ്, കുട്ടികളുടെ സ്വഭാവം മോശമായിക്കൊണ്ടിരിക്കുകയാണ്, എനിക്ക് അവരെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, ഇതൊക്കെ പറയുന്നത് ഈ പ്രോബ്ലംസ് ഉള്ളത് കൊണ്ടാണ്. സോ ഒരു നമ്മളൊരു അമ്മയാവാൻ പോകുന്നു, അച്ഛനാവാൻ പോകുന്ന സമയത്ത് ഇത്തരം പ്രശ്നങ്ങളൊക്കെ, ഇത്തരം കാര്യങ്ങൾ, പ്രശ്നം എന്ന് പറയാൻ പറ്റില്ല, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഫേസ് ചെയ്യണം ഒരു പുതിയൊരു കുട്ടിയെ നമ്മൾ വളർത്തിക്കൊണ്ട് വരണമെങ്കിൽ. സോ അതിന് നമ്മൾ പ്രിപ്പയർ ആകുക എന്നുള്ളത്. അപ്പൊ ഇപ്പോഴത്തെ അച്ഛനും അമ്മയ്ക്കുള്ള സത്യം എന്ന് പറയുന്നത് ഇവർക്ക് ആർക്കും ഇതിനെക്കുറിച്ച് അറിയത്തില്ല. അപ്പൊ നമ്മുടെ സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് നമ്മളൊരു അവയർനെസ് ക്ലാസ് കൊണ്ടുവരിക. ഇതൊക്കെയാണ് നിങ്ങളൊരു അമ്മയോ അച്ഛനോ ആവുന്ന സമയത്ത് നിങ്ങൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ, നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് നമ്മൾ റീതിങ്ക് ചെയ്യും. ഓക്കെ, അപ്പൊ എനിക്കിനി ബേബി വേണോ, ഈ പറഞ്ഞ കണ്ടീഷൻസ് ഫുൾഫിൽ ചെയ്യാൻ എനിക്ക് കഴിയുമോ? എനിക്കെന്ന് വെച്ചാൽ അച്ഛനും അമ്മയും രണ്ടുപേരടങ്ങുന്ന ഒരു കുടുംബം, അവർക്കതിന് സാധിക്കുമോ എന്നതിനെക്കുറിച്ച് അവർ തിങ്ക് ചെയ്യും. അതിനുശേഷം എന്ത് ചെയ്യണം, ഇവർ പാരൻസുമായിട്ട് ഡിസ്കസ് ചെയ്യണം. നിങ്ങൾ ഏത് ഏത് രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യും, ഏത് രീതിയിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഒരു ക്ലിയർ പിക്ചർ അവിടെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ഈ കുടുംബ വഴക്കുകളിലേക്ക് പോകത്തില്ല. കാരണം ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്നെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ അടിയാവാം, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും അച്ഛനും അമ്മയും തമ്മിൽ അടിയാവാം. ഇത് എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം. കാരണം ചില കുട്ടി ചില പേരൻസ് ലേഡീസ് പറയുന്നുണ്ട്, അമ്മമാരൊക്കെ കൂടുതലും പറയുന്നുണ്ട്, ഞാനിതിനു വേണ്ടി പ്രിപ്പയർ അല്ലായിരുന്നു, മറ്റുള്ളവരുടെ പ്രഷർ കൊണ്ടാണ് ഞാനൊരു കുട്ടി വേണം എന്നുള്ള ആ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്.
അതുകൊണ്ട് എന്താ, അവരുടെ ലൈഫ് കംപ്ലീറ്റ് ആയിട്ട് സ്പോയിൽ ആവും. അവർക്ക് കുട്ടികളെ ഇഷ്ടമില്ല. ചില ആളുകൾ കുട്ടികളെ കൊല്ലാൻ വരെ നോക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാ? ഇപ്പൊ നമ്മൾ ചോദിക്കും, ഒരമ്മയ്ക്ക് സ്വന്തം കൊച്ചിനെ കൊല്ലാൻ പറ്റുമോ? ഒരച്ഛന് സ്വന്തം കൊച്ചിനെ കൊല്ലാൻ പറ്റുമോ എന്ന്. പക്ഷെ നമ്മുടെ ഇവിടെ നടക്കുന്നുണ്ട്. നിങ്ങൾ കാണുന്നില്ലേ ന്യൂസിൽ നടക്കുന്നുണ്ട്. അത് അച്ഛനും അമ്മയല്ലേ? അച്ഛനും അമ്മയാണ്. പക്ഷെ അവർ റിയൽ ആയിട്ടുള്ള അച്ഛനും അമ്മ ആയിട്ടില്ല. അതാവണമെന്നുണ്ടായിരുന്നെങ്കിൽ ഒരു കൊച്ചുണ്ടാകുന്ന സമയത്ത് അവരുടെ റെസ്പോൺസിബിലിറ്റി എന്താണ്, റിയൽ ആയിട്ടൊരു അച്ഛനും അമ്മ എങ്ങനെയാണ് ആകുന്നത്, ഇതിനെക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണം അവർക്ക് കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ ശരിയായ രീതിയിലുള്ള പാരന്റിങ് അവർക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ കൊണ്ടാണ് നമ്മളൊരു അവയർനെസ്, നമ്മുടെ സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് ഒരു അവയർനെസ് ക്ലാസ് വരണം എന്ന് ഞങ്ങൾ പറഞ്ഞത്. ഇത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ തന്നെ സ്വന്തം ബ്രാൻഡായിട്ടുള്ള woman to fly food product കമ്പനിയുടെ ബ്രാൻഡാണ്. പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇത് കുന്നങ്കായപ്പൊടി, അതായത് കൊച്ചു കുട്ടികൾക്ക് കുറുക്ക് കൊടുക്കുന്നത്, ഒരു ആറ് മാസം തൊട്ട് പ്രായമായിട്ടുള്ള കുട്ടികൾക്ക് വീനിങ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയം തൊട്ട് തന്നെ കൊടുക്കാൻ പറ്റുന്ന ബേബി ഫുഡാണിത്. കുന്നങ്കായപ്പൊടി നമ്മുടെ നാട്ടിൽ തന്നെ കിട്ടുന്ന കുന്നങ്കായ കഴുകി ഉണക്കി പൊടിച്ച് എടുക്കുന്ന പ്രോഡക്റ്റാണ്. കെമിക്കൽസ് ഒന്നും ചേർക്കുന്നില്ല, നൂറ് ശതമാനം നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. അതുപോലെ തന്നെ നമ്മുടെ വുമൺ ടു ഫ്ലൈയുടെ തന്നെ പ്രോഡക്റ്റാണ് ഇത്. ഉരുക്ക് വെളിച്ചെണ്ണ എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിൽ എന്ന് പറയുന്ന പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് അറിയാലോ ഇതിൻ്റെ ഗുണങ്ങൾ. ഇത് ശരിക്കും പറഞ്ഞാൽ കുട്ടികൾക്ക് മാത്രം എന്ന് പറയാൻ പറ്റില്ല, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണ് കേട്ടോ. ഇപ്പോൾ കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ തേച്ച് കുളിപ്പിക്കാനും അതായത് അവരുടെ സ്കിന്നൊക്കെ നന്നാവാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. മുതിർന്നവർക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. നമ്മുടെ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്, പൊണ്ണത്തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട്, കൊടവയർ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ ധാരാളം ബെനിഫിറ്റ്സ്. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാം. പിന്നെ നമ്മ നമ്മുടെ സ്കിന്നിന്, ഡ്രൈ സ്കിന്നിന് എല്ലാ ബെനിഫിറ്റ്സും ഉള്ള ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ ഈ ഒരു എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിൽ അഥവാ ഉരുക്ക് വെളിച്ചെണ്ണ എന്ന് പറയുന്ന പ്രോഡക്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ തരാവുന്നതാണ്. ഇത് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഹോം ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. എവിടെ വേണമെങ്കിലും ആണെങ്കിലും നിങ്ങൾ ഓർഡർ തന്ന് കൃത്യമായിട്ടുള്ള അഡ്രസ്സ് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിത്തിൻ സെവൻ ഡേയ്സ് പ്രോഡക്റ്റ് വീട്ടിൽ ലഭിക്കുന്നതാണ്. നമ്മുടെ Y W I W ഗ്രൂപ്പിൻ്റെ വർക്ക് ഫ്രം ഹോമിൽ വർക്ക് ചെയ്യുന്ന വീട്ടമ്മമാരുണ്ട്. അതായത് അവർക്ക് പുറത്ത് പോയിട്ട് ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർ, അവർ പുറത്ത് പോയി ജോലി ചെയ്യാൻ സാധിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് വീട്ടിലിരുന്ന് ജോലി ഒഴിവുകൾ കണ്ടെത്തി തന്നിട്ടുണ്ട്. So Y W I W job consultancy contact ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ജോലി ഒഴിവുകൾ അറിയാൻ സാധിക്കും.